നമസ്കാരം.
We are now fighting the BJP, the RSS and the Indian state itself. We are now fighting the BJP, the RSS and the Indian state itself.
മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിൻ്റെ ശവസംസ്കാരമൊക്കെ കഴിഞ്ഞ് പട്ടയയിലേക്ക് ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് മാത്രം ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി വിയറ്റ്നാമിൽ പോയ മുതലാണ് എവിടേക്കോ കറങ്ങി തിരിഞ്ഞ് അവസാനം ഇന്ത്യയിലെത്തി എന്നറിയിക്കാൻ വേണ്ടി പടച്ചുവിട്ട അല്ലെങ്കിൽ പറഞ്ഞ പൊട്ടത്തരമാണ് നമ്മളിപ്പോൾ കേട്ടത്. BJPക്കും RSSനെതിരെ മാത്രമല്ല RAHUL GANDHI യുദ്ധം ചെയ്യുന്നത്, രാജ്യത്തിനെതിരെ കൂടിയാണെന്ന് പറഞ്ഞു വെച്ചു ആ മുതൽ. കോൺഗ്രസ്സുകാർ ഈ മണ്ട പോയ തെങ്ങിനെയൊന്നും പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്ന് മനസ്സിലായി. ഇപ്പം ഇയാളെയും കൊണ്ടും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, ഇയാളുടെ സഹോദരിയെ കൊണ്ടും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. കാരണം ഇയാളെ കൊണ്ട് കൊള്ളാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇനി സഹോദരിയെ പാർലമെൻറ്റിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് വയനാട്ടിൽ കൊണ്ട് നിർത്തി വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചു. ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ എല്ലാം നശിപ്പിച്ചു. അതിനുശേഷം പിറ്റേ ദിവസം വത്തക്ക ഭാഗമായിട്ട് പോയിട്ട് പിന്നെയും ഏറിപ്പോയി. അന്ന് ഊടുപാട് ട്രോളുകൾ കിട്ടി അങ്ങ് ബഹിരാകാശത്ത് പോയതിനു ശേഷം ഇന്നേ വരെ കമ എന്ന് പറഞ്ഞൊരു അക്ഷരം ഈ പിങ്കി പറഞ്ഞിട്ടില്ല. അതിൻ്റെ കൂട്ടത്തിൽ ദാ ഈ മുതലും ന്യൂ ഇയർ കഴിഞ്ഞിട്ട് എത്രയോ ദിവസമായി, ഇപ്പോഴാണ് കറങ്ങി തിരിഞ്ഞ് വന്നിരിക്കുകയാണ്. വന്ന പാടെ അടിച്ച ഡയലോഗാണ്. യുദ്ധം ചെയ്യുന്നത് BJPക്കെതിരെയും RSSനെതിരെയും മാത്രമല്ല രാജ്യത്തിനെതിരെ കൂടിയാണ് അയാളുടെ യുദ്ധം എന്ന് പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസ് ഇനി ഒരു ലളിതമായിട്ടുള്ള കാര്യം ചെയ്താൽ മതി, എന്തായാലും കയ്യിൽ നിന്ന് പോയി. ഇപ്പം ഈ മാനസിക രോഗം ഒക്കെയാണല്ലോ ട്രെൻഡ്. ഗുരുവായൂരിലെ കാര്യം തന്നെ അറിഞ്ഞുകൂടെ? ഗുരുവായൂരിൽ ഇപ്പം തൃശ്ശൂർ പോലീസ് തന്നെ അയാളെ മാനസിക രോഗിയാക്കിയിരിക്കുക. ഇത് RAHUL GANDHIക്ക് മാനസിക രോഗമാണെന്ന് എന്ന് പറഞ്ഞേക്കാം. അപ്പം പിന്നെ പ്രശ്നമില്ല, എന്ത് പൊട്ടത്തരം ഇതുപോലെ വിളിച്ചു പറയാം. അല്ലെങ്കിൽ തന്നെ ഈ പപ്പു മണ്ട പോയ തെങ്ങ് എത്രയോ കാലമായിട്ട് ഓരോന്ന് വിളിച്ചു പറയുന്നു, ഒരു മനുഷ്യൻ മൈൻഡ് ചെയ്യുന്നില്ല. ഇവിടെ കിടക്കുന്ന, അതായത് രാജ്യത്ത് തന്നെ മറ്റു കോൺഗ്രസ്സുകാർ വില വെക്കുന്നില്ല. കേരളത്തിലെ മനോരമയും അതുപോലുള്ള കുറേ കൊങ്ങി അടിമകൾ മാത്രമാണ് ഈ ഇയാളെന്തോ സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പൊക്കിക്കൊണ്ട് നടക്കുന്നത്. ആ ചെറുക്കനാണെങ്കിൽ കിട്ടുന്ന കിട്ടുന്ന ചാൻസിനെല്ലാം സ്വന്തം ആസനത്തിലേക്ക് തന്നെ വെടിവെച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതാ ഇപ്പോൾ വന്നിട്ട് തിരിച്ചടിച്ച ഡയലോഗാണ്, രാജ്യത്തിനെതിരെയാണ് കോൺഗ്രസും ഇങ്ങനെ യുദ്ധം ചെയ്യുന്നത്. വെളിവുള്ള ആരെങ്കിലും പിന്നെ കോൺഗ്രസ്സുകാരായിട്ട് നിൽക്കുക, ഇവനൊക്കെ വോട്ട് ചെയ്യൂ. പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. മണ്ട പോയ തെങ്ങാണെന്നുള്ള ബോധ്യം കോൺഗ്രസ്സുകാർക്കാണ് ആദ്യം തോന്നേണ്ടത്. അവർക്കത് തോന്നാനും പോകുന്നില്ല. കാര്യം നെഹ്റുവിൻ്റെ ഫാമിലി ഇങ്ങനെ വരികയല്ലേ, അപ്പോൾ അവിടുന്ന് ആ നെഹ്റുവിൻ്റെ കുടുംബത്തിലെയാണ് എന്ന് പറഞ്ഞ് ഏത് കുറ്റിച്ചൂലിനെ പിടിച്ച് നിർത്തിയാലും ജയിക്കുന്ന ചില സ്ഥലങ്ങൾ, അത് ഇന്ത്യയിലെ മറ്റു സ്ഥലങ്ങളൊന്നുമില്ല, പക്ഷേ കേരളത്തിലെ ചില സ്ഥലങ്ങൾ അങ്ങനെ ഉള്ളതുകൊണ്ട് ഇവർക്കൊക്കെ ഇങ്ങനെ മത്സരിക്കാനും ജയിക്കാനും പാർലമെൻറ്റിൽ വരാനും ഇതുപോലുള്ള പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയാനുമൊക്കെ പറ്റുന്നുണ്ട്. എന്ത് ചെയ്യാം, വിധി, അല്ലാതെ എന്ത് പറയാ. സത്യത്തിൽ നല്ലൊരു പ്രതിപക്ഷം ഉണ്ടായിരിക്കുക, പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരിക്കുക, അതൊക്കെ ജനങ്ങളുടെ ഒരു ഭാഗ്യമാണ്. നമുക്ക് ആ ഭാഗ്യമില്ല എന്ന് കൂട്ടിയാൽ മതി. ഇത്തവണ ഔദ്യോഗികമായിട്ട് പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനമൊക്കെ ഉണ്ട്, പക്ഷേ വായിൽ നിന്ന് വരുന്ന ഇതുപോലുള്ള വിഡ്ഢിത്തരങ്ങളാണ്. ആരോട് പറയാൻ?